5,999 ഉള്ളൂ.
ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഐറ്റംസ് കൊടുക്കാൻ പറ്റും.
പറ്റും. 39,999-ന് കൊടുക്കാനാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
39,999, 11,500 പണിക്കാശ് പോലും ആണ്.
31,500-ന് കസ്റ്റമറിന് കൊടുക്കാം. 11,500. സ്റ്റോറേജുള്ള ബെഡ്റൂം സെറ്റ് എവിടെ പോയാലും 40,000 റേറ്റ് ഉണ്ട്.
ആ
40,000. ഈ കാണുന്ന നല്ല പ്രീമിയം ആയിട്ടുള്ള അലമാര, ഡ്രസ്സിംഗ് ടേബിള്, ബെഡ് സൈഡ് ടേബിള്, അതേപോലെ ഈ ഒരു ബോക്സ് കട്ടില് 40 രൂപ റേറ്റ് വരുന്ന ഈ ഒരു ഫുൾ സെറ്റ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള 5 വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കാം.
ആ ആ ആ 5 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ, 25,999-ന് കസ്റ്റമറിന് കൊടുക്കും.
ഇക്കാർക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് റേറ്റ് മാക്സിമം കുറച്ച് കൊടുക്കണം. നമ്മളൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അങ്ങനെയാണ്.
ഈ 7,400 റേറ്റിന് നമ്മൾ 2 ബെഡ് കസ്റ്റമറിന് കൊടുക്കും.
ആ
2 ബെഡ് എടുക്കുന്ന കസ്റ്റമറിന് 4 പില്ലോയും അതേപോലെ തന്നെ നമുക്കൊരു ബ്ലാങ്കറ്റും ഒരു ബെഡ്ഷീറ്റും നമ്മൾ അഡീഷണലായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കും.
അഡീഷണൽ ആയിട്ട് കൊടുക്കും അതിൻ്റെ കൂടെ അല്ലേ?
അതെ,
ഇന്ന് ഞാൻ ഒരു കട തേടി വന്നതാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ വീടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വീഡിയോ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വേണം. അപ്പം അതിന് പറ്റിയൊരു കടയാണ്. ആ കടയെക്കുറിച്ച് അറിയുകയുണ്ടായി. kattanam എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഇവിടെ Adhox Furniture എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിൽ വന്നിട്ടുള്ളതാണ്. പറ്റുവാണെങ്കിൽ നമുക്ക് ആ ഒരു സമയത്തേക്ക് ആ വീടുകളിലേക്ക് നമ്മുടെ ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുവരണം. കാരണം ഇവിടെ ഓഫർ ഉണ്ട് കേട്ടോ, നല്ല രീതിയിൽ.
സാധാരണക്കാർക്ക് അത്യാവശ്യം ഉപകാരപ്പെടുന്ന ഒരു രീതിയിലുള്ള ഓഫറാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 80,000 രൂപ നമുക്ക് റേറ്റ് വരുന്ന ഒരു ഫുൾ സെറ്റ് നമ്മളിപ്പോൾ കസ്റ്റമർ വെറും 39,999-ന് കൊടുക്കാനാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
39,999 രൂപ
39,999 രൂപയ്ക്ക് നമ്മൾ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന ഫുള്ള് കോർണർ സോഫ സെറ്റ്, അതേപോലെ തന്നെ നമുക്ക് ആ കാണുന്ന ഡൈനിങ് ടേബിൾ സെറ്റ്,
സോഫ സെറ്റ്. ആ ഈ കാണുന്ന ഡൈനിങ് ടേബിൾ സെറ്റ് ആ ആ
4 കസേര വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ ടേബിള്, ഗ്ലാസ് ടോപ്പ്, അപ്പോൾ ഇത്രയും സാധനം ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്.
കൂടെ വരുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു ടീപ്പോ ഉണ്ട്.
ആ ടീപ്പോ വരുന്നുണ്ട്.
അത് നമുക്ക് ഇഷ്ടമുള്ള ടീപ്പോ കൊടുക്കാം. വേറെ ടീപ്പോ 1-2 മോഡലുണ്ട്, അത് നമുക്ക് ഇഷ്ടമുള്ള കസ്റ്റമറിന് കൊടുക്കാം.
ആ ആ കൊടുക്കാൻ പറ്റും.
അതേപോലെ തന്നെ നമുക്ക് അവർക്കൊരു സീലിംഗ് ഫാൻ കൊടുക്കാം.
സീലിംഗ് ഫാൻ കൊടുക്കാം.
സ്റ്റീലിൻ്റെ അലമാര, അതല്ലെങ്കിൽ നമുക്കൊരു കബോർഡിൻ്റെ ഒരു അലമാര, ഒരു കട്ടില്, ഒരു ടീപ്പോയി, അതേപോലെ തന്നെ നമുക്കൊരു ഡൈനിങ് ടേബിൾ, അതായത് വുഡിൻ്റെ തന്നെ ഡൈനിങ് ടേബിൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ആ ടീപ്പോയി, ഡൈനിങ് ടേബിൾ. ആ
വുഡിൻ്റെ ഡൈനിങ് ടേബിൾ, 4 ചെയർ, സ്റ്റോണൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ
അതേപോലെ തന്നെ നമുക്ക് ഈ കാണുന്ന ഈ ഒരു കോർണർ സോഫ സെറ്റ് 9,999 രൂപയ്ക്ക് കസ്റ്റമറിന്, അതായത് 2 സീറ്റ്, ഈ 2 സീറ്ററും അതേപോലെ തന്നെ ദാണ്ട് ഈ ഒരു കോർണർ, അതേപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന ഒരു 2 സീറ്റർ.
9,999 രൂപ. ആ ആ
ഇത് വരുമ്പോഴത്തേന് 25 രൂപ സാധാരണ നോർമലി എല്ലാ ഷോപ്പുകളിലും റേറ്റ് വരുന്ന ഒരു സോഫ സെറ്റാണ്.
ആ
ഇത് നമുക്ക് ഒരു 18,900-ന് കസ്റ്റമറിന് കൊടുക്കാം.
16,999 രൂപ കൊടുക്കാൻ പറ്റും.
99, അതെ അതെ, 999.
16,999 രൂപ.
പിന്നെ ദാണ്ടെ ഈ കാണുന്ന പ്രീമിയം സോഫ സെറ്റ് 22,000 രൂപ റേറ്റ് വരുന്നത്, നമ്മൾ വെറുതെ പറയുന്നതല്ല, പിന്നെ 22,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു സെറ്റ് വെറും 15,999.
ആ ആ പ്രീമിയം സാധനമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ സെറ്റുകളൊക്കെ എന്ന് പറയുമ്പോൾ കിടിലൻ സാധനമാണ് കേട്ടോ. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അത് എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള ലാഭത്തിൽ നിങ്ങൾക്ക് ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിക്കാം. ഇത് ചിലർക്ക് കാണുമ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെടും. അതിൻ്റെ വർക്കൊക്കെ അതുപോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ വർക്കൊക്കെ നിങ്ങൾ ചെയ്തിരിക്കുന്ന നോക്കിക്കേ, നല്ല മനോഹരമായിട്ടല്ലേ. ഇതിനെന്ത് പ്രൈസ് വരും?
ഇത് വരുന്ന ആക്ച്വലി യഥാർത്ഥത്തിൽ വരുന്ന നമുക്കറിയാം ഇതിൻ്റെ റേറ്റ് കസ്റ്റമറിനൊക്കെ ഏകദേശം അറിയാൻ പറ്റുന്ന റേറ്റാണ്.
ആ
അതായത് 27,000 റേറ്റ് വരുന്നുണ്ട്.
27 വരുന്നുണ്ട്.
നമുക്കിത് 19,999 കസ്റ്റമർ കൊടുക്കാം.
27 റേറ്റ് വരുന്ന സാധനം 19,999-ന് ഇത് കൊടുക്കാൻ പറ്റും.
19,999-ന് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ വുഡിൻ്റെ, ഇപ്പം വുഡിൻ്റെ കസ്റ്റമറിന് വേണമെന്നുണ്ടെങ്കിൽ ഓർക്കിഡിൻ്റെ ഈ കാണുന്ന ഈ ഒരു നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തും കാര്യങ്ങളുമാണ് ചെയ്തിരിക്കുന്നത്.
വുഡിൻ്റെ ഇത് ഓർക്കിഡിന്റെ സാധനമാണ്. ആ, നല്ല ക്വാളിറ്റി ക്ലോത്ത് ആണ് കേട്ടോ.
അതെ അതെ, നല്ല പിന്നെ ക്ലോത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ,
ഇത് നമുക്ക് വെറും 21,999 കസ്റ്റമറിന് കൊടുക്കാം. 99.
21,999-ന് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
അതിൻ്റെ വേറെ ഏതാണ്ട് നമുക്ക് അതിൻ്റെ കളറുണ്ട്,
ഇപ്പൊ നടക്കുന്ന സ്ഥലത്തൊക്കെ എന്ന് പറയുമ്പം സോഫ സെറ്റുകളാണ്. അതിൻ്റെ ഇടയ്ക്ക് ടീപ്പോ സെറ്റുണ്ട്, കസേര ഇവിടെ ഉണ്ട്, ചൂരലിന്റെ കസേരകളുണ്ട്.
ചൂരലിൻ്റെ കസേരകളുണ്ട്, നമ്മുടെ സ്റ്റീലിൻ്റെ കസേരകളുണ്ട്.
ദേ നിങ്ങൾ കാണുന്ന ഈ ഒരു സെറ്റില്ലേ, ദേ നോക്കിയേ,
ഇതാണ് ഈ CNC cutting pattern വരുന്നൊരു മോഡലാണ്. CNC work ഇതിനകത്ത് വരുന്നുണ്ട്. ഒരു 22,900-ന് കസ്റ്റമറിന് കൊടുക്കാം.
ഈ 22,900-ന് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. ഈ സ്ഥാപനത്തിന്റെ നമ്പറും കൂടെ ഞാൻ വീഡിയോയിൽ നിങ്ങൾ ഷോ ചെയ്ത് കാണുന്നുണ്ടാവും.
റേറ്റ് വരുന്നൊരു മോഡലാണ്.
ആ
ഇത് നമുക്ക് 21,999-ന് കൊടുക്കാം. ഡബിൾ കോട്ടിൻ്റെ കട്ടിൽ നമ്മൾ ഫ്ലൈവുഡ് വരുന്ന ഒരു കട്ടിലും അതേപോലെ തന്നെ ഒരു മെത്തയും 2 ഫില്ലോയും ഇത് വെറും 6,999-ന് നമ്മൾ കസ്റ്റമറിന് കൊടുക്കും.
ആ ആ രണ്ട് പില്ലോയും 6,999 രൂപയ്ക്ക്
6,999. അതായത് എവിടെ പോയാലും നമുക്ക് 29 രൂപ 28 രൂപ റേഞ്ച് കുറച്ച് എങ്ങും കിട്ടത്തില്ല.
എങ്ങും കിട്ടത്തില്ല.
നമ്മൾ പക്ഷേ ഇപ്പോൾ ഓഫർ ഇട്ട് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം വെറും 20,999-ന് കസ്റ്റമറിന് കൊടുക്കും. ക്വാളിറ്റിയുള്ള റെക്സിനാണ് നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ,
നല്ല അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. നമ്മൾ പിന്നെ 19,999
എല്ലാ മോഡൽ സോഫ സെറ്റുകൾ ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. 55 രൂപ 60 രൂപ റേറ്റ് വരുന്ന സോഫ സെറ്റ് നമ്മൾ 35,999-ന് കസ്റ്റമറിന് കൊടുക്കുക. പോക്കറ്റ് സ്പ്രിങ് ചേർത്ത്.
35,999-ന്
പോക്കറ്റ് സ്പ്രിങ്, ഇത് പോക്കറ്റ് സ്പ്രിങ് വരുമ്പോഴത്തേനും നമുക്ക് 27,999-ന് കൊടുക്കാം.
പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ഇത് 23,999, 35,000 റേറ്റ് വരുന്നതാണ്.
ആ, 35,000.
വെറും 28,999-ന് കസ്റ്റമറിന് കൊടുക്കാം. 5,999 മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. 5,999-ന് പിന്നെ അതായത് 8,000 8,500 റേറ്റ് മാർക്കറ്റ് വരുന്ന റേറ്റുള്ള പ്രീമിയം ക്വാളിറ്റിയുടെ തന്നെ നമ്മൾ അലമാര.
ആ ആ
അതായത് കെ ബോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കമ്പനിയുടെ അത് സ്റ്റിക്കറൊക്കെ ഉണ്ട്. കെ ബോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കമ്പനിയുടെ സാധനം തന്നെ. ഇത് 3 ഡോറാണ്.
ആ,
3 ഡോറ് 12,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു അലമാര
12,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു അലമാര 8,999-ന്.
8,999-ന് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക. 9,900.
9,900, 9,900.
ഇതാണ് ഇത് 9,900.
ദേ അലമാരകൾ നിരന്നിരിക്കുകയാണ്.
നമുക്കിങ്ങനെ ഓരോ റേഞ്ചിനുണ്ട്. നമുക്ക് സ്റ്റീൽ അലമാരകൾ വെറും 5,999 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്നുണ്ട്.
ആ, നമ്മൾ പോയിട്ടുള്ള കുറച്ച് ഫാമിലികളില്ലേ, അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏതെങ്കിലും ഒരു അലമാര നിങ്ങൾ സെലക്ട് ചെയ്ത് പറ.
നമുക്ക് പിന്നെ സനീഷ് പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓക്കെ,
കാരണം സാധാരണക്കാരല്ലേ, അപ്പോൾ നമുക്ക് അവർക്ക് എത്രത്തോളം സനീഷ് പറഞ്ഞോ നമുക്ക് ആ രീതിയിൽ അവർക്ക് ചെയ്തു കൊടുക്കാം.
ആ, എത്രത്തോളം ചെയ്യാൻ വിൽക്കാൻ തയ്യാറാണ് കേട്ടോ.
എത്രത്തോളം മാക്സിമം ചെയ്തു കൊടുക്കാൻ സനീഷ് പറയുന്നു, ഞാനത് നമ്മൾ ലാഭം എടുക്കാത്ത രീതിയിൽ ചെയ്തു കൊടുക്കും.
അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ അതെ.
അദ്ദേഹത്തിന് ഈ സ്ഥാപനത്തിലൂടെ ഒരു വളർച്ച ഉണ്ടാകുമ്പം അദ്ദേഹം ചുറ്റുമുള്ളവരെയും കൂടെ കൈപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
6 കസേര വരുന്ന ഒരു dining table plus glass top വരുന്നതാണ്.
ആ,
ഇതിൻ്റെ റേറ്റ് വരുന്നത് 32 രൂപ റേറ്റ് വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് വെറും 25,999-ന് കസ്റ്റമറിന് കൊടുക്കാം.
25,999-ന് ദേ ഈ ഒരു ഡൈനിങ് ടേബിൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകും. ആ
അതേപോലെ തന്നെ നമുക്ക് ഈ കാണുന്ന ഡൈനിങ് ടേബിൾ, അതായത് 6 അടി നീളവും 3 അടി വീതിയും കൂടെ വരുന്ന ഡൈനിങ് ടേബിൾ സെറ്റാണ്.
ആ,
ഇതിന് മേളിൽ നമുക്ക് എച്ച് ചെയ്ത ഗ്ലാസ് ടോപ്പ് ഇട്ടുകൊണ്ട് സ്റ്റോണും എല്ലാം കൂടെ സെറ്റ് ചെയ്ത് നമുക്ക് കസ്റ്റമറിന് 24,999-ന്
24,999-ന് അതിനെ സ്റ്റോണും ഗ്ലാസും ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
കൊടുക്കാം. കൊടുക്കും. അതേപോലെ തന്നെ നമുക്കൊരു ഒരു സാധാരണ ഒരു കസ്റ്റമർ ഇപ്പം നമുക്ക് സ്പേസ് കുറവാണ്, അവർക്ക് 4 കസേര ഉള്ളൊരു ഡൈനിങ് ടേബിൾ മതി.
ആ ആ
4 കസേര ഉള്ളൊരു ഡൈനിങ് ടേബിൾ മതിയെന്നുണ്ടെങ്കിൽ ഒരു 19 രൂപ റേറ്റ് വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിളും അതേപോലെ 4 കസേരയും കൂടെ കൂട്ടി നമുക്ക് വെറും ഒരു 13,999 കസ്റ്റമറിന് കൊടുക്കാം.
13,999-ന് കൊടുക്കാൻ പറ്റും.
999. അതേപോലെ തന്നെ നമ്മൾ 6 കസേര വരുന്ന 5-3 ഡൈനിങ് ടേബിൾ നമുക്ക് 19,999 മുതൽ ഇവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 13,900 ഇതിൻ്റെ റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത്
നമുക്കിപ്പോൾ ഡിസ്കൗണ്ടില്ല, ഞങ്ങളിപ്പോൾ കൊടുക്കുന്നത് 8,999. വരുമ്പോഴേ 9,999.
9,999, 7,999-ന്റെ.
ഒരു 100 രൂപ 90 രൂപ റേറ്റ് വരുന്നത് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് വെറും 69 രൂപ വെച്ച് നമുക്ക് കസ്റ്റമറിന് നമ്മുടെ വീട്ടിൽ വന്ന് മെഷർമെൻറ്റും കാര്യങ്ങളും എടുത്തിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ നമ്മളെങ്ങനെയാ നമ്മുടെ വീട്ടിൽ വന്നിട്ട് സ്റ്റാഫ് ആ
69 രൂപ വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം കസ്റ്റമറിന്. അത് ഇത് മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ സാമ്പിൾ ഡിസ്പ്ലേ ഇട്ടേക്കുന്നതാണ്.
ആ ആ ആ
ഇതിൻ്റെ ഒരുപാട് കളറുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളർ അവർ പറയും.
കളറുകളുണ്ടല്ലേ? ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്ത് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, ചെയ്ത് കൊടുക്കാം.
അലമാര 7,500.
7,500 7,500.
ആ
അതേപോലെ 3 ഡോർ നല്ല ഡ്രസ്സിങ് വരുന്ന പുതിയ നല്ല അത്യാവശ്യം നല്ല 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 15,000 രൂപ റേറ്റ് വരുന്ന അലമാരയാണ്.
അത് കിഡിലൊരു അലമാരയാണ് കേട്ടോ.
15 രൂപ റേറ്റ് വരുന്നുണ്ട്.
15,000 രൂപ റേറ്റ് വരും. ആ
നമുക്കിപ്പോൾ ഓഫറില 11,500-ന് കസ്റ്റമറിന് കൊടുക്കാം.
11,500.
11,500 ഇല്ല, 11,500.
പണിക്കാശ് പോലും ആവുന്നില്ല കേട്ടോ. 11,500. ഓക്കെ,
അതേപോലെ കണ്ട ഒരുപാട് ഒരുപാട് മോഡലുകൾ 10,500 റേറ്റ് വരുന്നുള്ളൂ.
10,500 റേറ്റ് വരുന്നു.
10,500.
ആ
ഇത് കണ്ട ഞാനതാ പറഞ്ഞ ചിലതിന് ചിലപ്പോൾ ഡിസൈൻ വരാതെ വരും.
ആ
പക്ഷേ എന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ ക്വാളിറ്റിയിലൊന്നും കുറവൊന്നും വരുത്തിയിട്ടില്ല.
ആ
ചിലതിനകത്ത് അങ്ങനെ വരുന്നത് 19 രൂപ റേറ്റ് വരുന്നേ, 19.
ആ ആ
പക്ഷേ നമുക്കിപ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് വെറും 12,999 രൂപയ്ക്ക് UV ബോർഡിൻ്റെ അലമാര ഒരിടത്തും കിട്ടത്തില്ല.
12,900.
5 വർഷം വാറണ്ടി വരുന്നുണ്ട്.
5 വർഷം വാറന്റി ഉൾപ്പെടെയാണ് കേട്ടോ ഈ ഓഫർ കൊടുക്കുന്നത്.
5 വർഷം വാറണ്ടി വരുന്നുണ്ട്. ഇതാണ്ടേ അതേപോലെ തന്നെ ഇതെല്ലാം UV ബോർഡിൻ്റെ അലമാരകളാണ്.
ഇതെല്ലാം UV ബോർഡിന്റെ ആണല്ലേ? അലമാരയാണ്.
ബെഡ്റൂം സെറ്റുകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഓഫറായിട്ടിരിക്കുന്നത്.
നല്ല രീതിയിൽ ഓഫർ ഉണ്ട്.
അതെ, അതായത് ഒരു 38 രൂപ റേറ്റ് വരുന്ന ഒരു ബെഡ്റൂം സെറ്റ്, ഇതിന് 38,000 റേറ്റ് വരുന്ന ഒരു സെറ്റാണ് ഈ കാണുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതിന് കട്ടിലിന് സ്റ്റോറേജ് വരുന്നില്ലെന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം.
ആ
പക്ഷേ ദാണ്ട് ഈ കാണുന്ന നമുക്ക് പ്രീമിയം ആയിട്ടുള്ള 3 ഡോർ അലമാര ഈ കാണുന്നത് ഒരു ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്.
ആ ആ ആ ആ
അതേപോലെ തന്നെ ഇതേപോലെ കളറിലെ same colour combination bed side table വരും. 22,999 കസ്റ്റമറിന് കൊടുക്കാം.
22,999.
22,999. ഇനിയിപ്പോൾ ഒരു കസ്റ്റമർ അത്യാവശ്യം കുറേ തുണികളൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കൂ.
ആ
അപ്പോൾ അവർക്കൊന്ന് സ്റ്റോറേജ് ചെയ്ത് ഈ സാധനങ്ങളൊക്കെ അകത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഈ കാണുന്ന ഒരു ഫുൾ സെറ്റ്, അതായത് സ്റ്റോറേജ് ഉള്ള ബെഡ്റൂം സെറ്റ് എവിടെ പോയാലും 40,000 റേറ്റ് ഉണ്ട്.
ആ ആ ആ
40,000. ഈ കാണുന്ന നല്ല പ്രീമിയം ആയിട്ടുള്ള അലമാര, ഡ്രസ്സിംഗ് ടേബിള്, ബെഡ് സൈഡ് ടേബിള്, അതേപോലെ ഈ ഒരു ബോക്സ് കട്ടില്, ബോക്സ് കട്ടിലിന് എങ്ങനെ പോയാലും 19,500 റേറ്റ് ഈ കട്ടിലിന് മാത്രം വരും, റേറ്റിന് വരും.
ആ ആ ആ 19,500ഓളം ഇതിന് വരും.
അലമാര നമ്മൾ കണക്ക് കൂട്ടിയാൽ തന്നെ എങ്ങനെ പോയാലും 12 രൂപ അലമാര.
ആ അതെ അതെ അതെ.
അപ്പോൾ എത്ര വന്നു? അപ്പോൾ നമ്മൾ എങ്ങനെ കണക്ക് കൂട്ടിയാലും 40 രൂപ റേറ്റ് വരുന്ന ഈ ഒരു ഫുൾ സെറ്റ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള 5 വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കാം.
5 വർഷത്തെ വാറന്റി കൊടുക്കുന്നുണ്ട്.
അതെ, അതേപോലെ തന്നെ ഫുൾ സ്റ്റോറേജ്.
ഓ, ഇവിടൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യാൻ പറ്റും.
ഇതിപ്പോ സ്റ്റോറേജ് ഇല്ല എന്നൊന്നും പറയണ്ട, അത് അത്യാവശ്യം ഇത് കഴിഞ്ഞിട്ട് അതെ, ദാണ്ടെ ഇനിയും ദാണ്ടെ കുറച്ചും കൂടെ വേണമെങ്കിൽ ഇവിടെയും വെക്കാം.
ആ ഒരാൾക്ക് ഒളിച്ചിരിക്കാൻ വേണമെങ്കിൽ അല്ലേ? ആ ആ
ഈ രീതിയിൽ ഇത്രയും ഫുൾ സ്റ്റോറേജ് ഉള്ള ഈ ഒരു സെറ്റ് നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് വെറും പിന്നെ 25,999-ന് കസ്റ്റമറിന് കൊടുക്കും.
ആ 25,999-ന് ഈ ഒളിച്ചിരിക്കാനുള്ളൊരു സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ.
99-ന്. ആ രീതിയിൽ അത്രയും.
ഇത്രയും സാധനമാണ് കൊടുക്കുന്നത്.
അതായത് ഒരു വീട്ടിലേക്കുള്ള ഫുൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും.
എല്ലാ സാധനങ്ങളും.
അതെ, അതെന്ന് പറയുമ്പം നമുക്ക് ദാണ്ട് ഈ കാണുന്ന പ്രീമിയം ആയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ്.
അതെന്തൊക്കെയാ വരുന്നത്? ആ ബെഡ്റൂം സെറ്റ്.
ഇപ്പൊ കളർ നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം, സ്റ്റോറേജ് വരത്തില്ലെന്നുള്ളതേ ഉള്ളൂ.
ആ ആ
ഇനിയിപ്പോൾ സ്റ്റോറേജ് വേണമെന്നുണ്ടെങ്കിൽ 10-ഓ 2000 രൂപയുടെ വ്യത്യാസം വരത്തുള്ളൂ, അതേ ഉള്ളൂ.
വ്യത്യാസം വരത്തുള്ളൂ. ആ
അപ്പോൾ ഈ കാണുന്ന ഫുള്ളായിട്ടുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റ്, ഓക്കെ, മനസ്സിലായല്ലോ?
ആ ആ ആ
കസ്റ്റമറിന് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതിന് രീതിയിലാണ് പറയുന്നത്.
ആ
അതേപോലെ തന്നെ ഈ കാണുന്ന ഒരു പ്രീമിയം ഡൈനിങ് ടേബിൾ.
ഈ കാണുന്ന ഒരു പ്രീമിയം ഡൈനിങ് ടേബിൾ.
അതെ അതെ അതെ.
ആ 6 ചെയർ വരുന്നതാണ്.
അതേപോലെ തന്നെ 6 ചെയർ വരുന്നതാണ്. അതെ, സ്റ്റോൺ ഉണ്ട്.
ആ സ്റ്റോൺ ഉണ്ട്,
അതേപോലെ തന്നെ നമുക്ക് ഗ്ലാസ് ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. പിന്നെ തന്നെ ഈ കാണുന്ന 5 സീറ്റിൻ്റെ ഒരു പ്രീമിയം സോഫ സെറ്റ്, ഈ കാണുന്ന ഒരു സോഫ സെറ്റ്.
5 സീറ്റിന്റെ സോഫ സെറ്റും വരുന്നുണ്ട്. ഓക്കെ. ആ സോഫ സെറ്റും അത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, കളറൊക്കെ.
അതെ.
Okay okay.
അപ്പോൾ ഈ ഇത്രയും സാധനത്തിന് നമുക്ക് റേറ്റ് വരുന്നത് ഒരു 85,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു ഫുൾ കോംബോ ഓഫർ സെറ്റാണ്.
85,000 രൂപ റേറ്റ് വരുന്നത്.
85,000 രൂപ റേറ്റ് വരുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനം നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറയുമ്പം വെറും ഒരു 63,999-ന് നമ്മൾ കസ്റ്റമറിന് കൊടുക്കും.
63 രൂപയ്ക്ക് 63,000 രൂപയുടെ സാധനത്തിന്റെ ഒപ്പം 10,000 രൂപയുടെ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്.
63 രൂപയ്ക്ക് കൊടുക്കും. 63,999-ന് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് കൂടാതെ ഇത് നമുക്കൊരു 10 രൂപ MRP rate വരുന്ന ഒരു ഗിഫ്റ്റ് ഐറ്റംസ് കൂടെ കിച്ചണിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ സാധനങ്ങളും.
ആ അതെന്തൊക്കെ വരും അതിനകത്ത്?
അതായത് വേണ്ടേ ഒരു ഗ്യാസ് സ്റ്റൗ, അതേപോലെ തന്നെ ഒരു മിക്സർ ഗ്രൈൻഡർ, സുമീതിൻ്റെ മിക്സർ ഗ്രൈൻഡർ, അതേപോലെ തന്നെ നമുക്കൊരു തവായി കൊടുക്കാം, ഒരു കുക്കറുണ്ട്, അതേപോലെ ഒരു അപ്പച്ചട്ടി വരുന്നുണ്ട്.
ഗ്യാസ് സ്റ്റവ്, മിക്സർ ഗ്രൈൻഡർ, ആ തവായും വരുന്നുണ്ട്, കുക്കറും വരുന്നുണ്ട്, അപ്പച്ചട്ടിയും വരുന്നുണ്ട്.
പിന്നെ അതാണ്ട് നമുക്കൊരു അയൺ ടേബിൾ. ഇപ്പോൾ പലക അടിച്ചൊരു കട്ടിൽ വരുവാണെങ്കിൽ വെറും 6,999, 6,999 പലക അടിച്ച ഡബിൾ കോട്ടിൻ്റെ കട്ടിൽ കൊടുക്കാം.
ആ 6,999 ഡബിൾ കോട്ടിൻ്റെ കട്ടിൽ.
അതേപോലെ ഇനിയിപ്പോൾ ഇതേ സൈസിലെ ക്യൂൺ സൈസ് 6.25 × 5 സൈസാണ് വേണ്ടെങ്കിൽ ഈ മോഡൽ നമുക്ക് ഈ റീപ്പർ വർക്ക് വരുന്ന മോഡൽ കട്ടിൽ, അത് വേണമെങ്കിൽ ക്രോസും റീപ്പർ വരാം.
ആ ആ ആ ആ ആ
ഓക്കെ. അപ്പോൾ ഈ മോഡൽ അല്ലെങ്കിൽ ക്രോസും റീപ്പർ വരാം.
ആ
അത് നമ്മൾ വെറും 8,999 ഫാമിലി കോട്ട് 6.25 × 5 സൈസ് കൊടുക്കാം. ആ ഡബിൾ കോട്ടാണെങ്കിൽ 6,999.
8,999 കൊടുക്കാൻ പറ്റും.
ഓക്കെ. അതേപോലെ തന്നെ കുറച്ചും കൂടെ പ്രീമിയമായിട്ടുള്ള ഫോറസ്റ്റ് അക്കേഷ്യ നിലമ്പൂരിൽ നിന്ന് വരുന്ന കട്ടിലാണ്.
ആ
പക്ഷേ ഇത് നമ്മൾ എങ്ങനെ പോയാലും ഒരു 14 രൂപ 15 രൂപ റേറ്റ് വരുന്ന ഈ കട്ടിൽ വെറും 10,999-ന് കസ്റ്റമറിന് കൊടുക്കും.
കൊടുക്കാൻ പറ്റും.
10,999 ഈ ഒരു കട്ടിൽ കൊടുക്കാൻ പറ്റും.
999 ഈ ഒരു കട്ടിൽ കൊടുക്കാൻ പറ്റും. Okay okay okay.
അതേപോലെ തന്നെ നമുക്ക് തേക്കിൻ്റെ കട്ടിൽ, അതേപോലെ പലക തന്നെയാണ്, തേക്കിൻ്റെയാണ് പലക വരുന്നത്.
തേക്കിൻ്റെ കട്ടിൽ. ആ ആ ആ ആ ആ തേക്കിൻ്റെ തന്നെ പല വരുന്നത്.
ഇതാണ് കണ്ടോ, തേക്കിൻ്റെ തന്നെ പലകയാണ് വരുന്നത്.
ആ
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വെറും 14,999 മുതൽ നമുക്ക് തേക്കിൻ്റെ കട്ടിൽ പലക ഉൾപ്പെടെയുള്ള സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും.
അതെ.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ എന്ന് പറയുമ്പോൾ കിങ് സൈസ് കട്ടിലാണ്, കിങ് സൈസ്.
ആ ആ ഓക്കെ, കയറി കയറി.
ഇത് ഫുള്ള് തേക്കാണ് വരുന്നത്.
ആ ആ ഇതിനെന്ത് പ്രൈസ് വരും?
അതേപോലെ തന്നെ ഫുള്ള് പലകയാണ് കണ്ടല്ലോ. ഇതാണ് നല്ല ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. നോക്കിയ സനീഷ്,
അടിപൊളിയാണ് കേട്ടോ.
ഇത് കിങ് സൈസ് വരുന്ന 30,000 രൂപ വരുന്ന ഈ ഒരു കട്ടില് വെറും 22,999-ന് കസ്റ്റമർ കൊടുക്കുക 22,900.
22,990 കിങ് സൈസ് സംഭവം.
അതെ അതെ. ഇപ്പോൾ ഇത് വരുന്ന ഫോറസ്റ്റ് അക്കേഷ്യയുടെ നിലമ്പൂർ കട്ടിലാണ്.
ആ ആ
ഇതിന് വരുന്നത് 14,999.
ആ
പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു കുറച്ചും കൂടെ പ്രീമിയമായിട്ടുള്ളൊരു ബെഡ്റൂം സെറ്റാണ്.
ആ ആ ആ ഓക്കെ.
ഇതാണ് ഈ കാണുന്നത് സുനീഷ്, ഇതാണ് ഈ ഒരു ഫുൾ സെറ്റ്.
ഈ ഒരു ഫുൾ സെറ്റ്
ആ, ഈ ഒരു ബെഡ്റൂം സെറ്റ് നമുക്ക് ബാക്ക് സൈഡ് സ്റ്റോറേജ് വരുന്നുണ്ട്.
ഇതിൽ ബാക്ക് സൈഡ് സ്റ്റോറേജ് വരുന്നുണ്ട്.
അതേപോലെ ഡ്രസ്സിംഗ് ടേബിള്, അതേപോലെ തന്നെ ദാണ്ടെ 3 ഡോർ അലമാര, ബെഡ് സൈഡ് ടേബിള്, ഇതെല്ലാം കൂടെ 25,999, 25,999.
ആ ആ ആ 25,990.
ബെഡുകളെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നല്ല രീതിയിലാണ് എല്ലാ ബ്രാൻഡ് കമ്പനികളുടെയും ബെഡുകളുണ്ട്.
ഫാക്ടറി വിലയ്ക്ക് കൊടുക്കുമോ? ബെഡുകളുണ്ട്.
സുനീദ്രയുണ്ട്, ഡൂറോഫ്ലെക്സ് ഉണ്ട്, അതേപോലെ ഡോക്ടർ ബാക്ക് ഉണ്ട്, പെപ്സ് ഉണ്ട്, റോപ്സ് ഉണ്ട്, എല്ലാ കമ്പനികളുടെയും ബെഡുകളുണ്ട്.
ആ എല്ലാ കമ്പനിയുടെ ഉണ്ട്.
ഇതെന്ന് പറയുമ്പം ഹെൽത്ത് സ്ലീപ്പിൻ്റെ കമ്പനിയുടെ ബെഡാണ്.
ആ അതിനെന്താ ഓഫർ? ആ
അതായത് ഡബിൾ കോട്ടിൻ്റെ നമുക്ക് 2 ബെഡ് നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന 5 ഇഞ്ച് കനം വരുന്നുണ്ട്.
ആ ആ
പിന്നെ 2 വർഷം വാറണ്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്.
വാറണ്ടിയും വരുന്നുണ്ട്. ആ ആ
അതെ, ഈ ബെഡിൻ്റെ അതായത് ഡബിൾ കോട്ടാ, ഡബിൾ കോട്ടിൻ്റെ സൈസിന് 7,400 MRP rate വരുന്നത്.
ആ വരുന്നത്.
അപ്പോൾ ഈ 7,400 റേറ്റിന് നമ്മൾ 2 ബെഡ് കസ്റ്റമറിന് കൊടുക്കും.
ആ 7,400-ന് രണ്ട് ബെഡ് കൊടുക്കും കസ്റ്റമറിന്.
2 ബെഡ് 2 ബെഡ് കൊടുക്കും, അതായത് ഡബിൾ കോട്ടിൻ്റെ.
ഓക്കെ. ആ
അപ്പോൾ ഇതിൻ്റെ കൂടെ 2 ബെഡ് എടുക്കുന്ന കസ്റ്റമറിന് 4 ഫില്ലോയും അതേപോലെ തന്നെ നമുക്കൊരു ബ്ലാങ്കറ്റും ഒരു ബെഡ്ഷീറ്റും നമ്മൾ അഡീഷണലായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കും.
അഡീഷണൽ ആയിട്ട് കൊടുക്കും അതിൻ്റെ കൂടെ അല്ലേ?
അതെ,
ഓക്കെ, അത് കൊള്ളാമല്ലോ, നല്ലൊരു ഓഫറാണ്.
നമുക്ക് സിംഗിളിൻ്റെ 2 ബെഡ് വെറും 4,999-ന് 2 ബെഡ് കൊടുക്കാം. 2 ബെഡ് കൊടുക്കുമ്പോൾ 4 ഫില്ലോയും പിന്നെ 2 ഫില്ലോയും അതേപോലെ തന്നെ ഒരു ബ്ലാങ്കറ്റും പിന്നെ 2 ബെഡ്ഷീറ്റും നമ്മൾ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട്.
ആ ആ
പിന്നെ നമുക്കൊരു ഷോറൂം അടൂരുണ്ട്.
അടൂരുണ്ട് ബെഡിൻ്റെ ഷോറൂം.
അടൂര് നമ്മുടെ നന്ദിരത്ത് ജി മാർട്ടിന് തൊട്ടടുത്തായിട്ട് കണ്ണംകോടെന്ന് പറയും.
ആ ആ
അവിടെ നമുക്ക് ബെഡ് എല്ലാ ബെഡുകളും അവിടെയും ഉണ്ട്. ഈ ഓഫർ നമുക്ക് അവിടെയും കൊടുക്കാം, അവിടെയും കൊടുക്കാം.
അവിടെയുണ്ട്, അവിടെയും കൊടുക്കാം. അതായത് ഇപ്പം പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓഫർ അവിടെയും നമ്മൾ കൊടുക്കുന്നതാണ്.
ആ, അവിടെയും നമ്മൾ ഈ ഓഫർ കൊടുക്കും.
നമ്മളിപ്പം നിൽക്കുന്ന സ്ഥാപനം ഉള്ളതെന്ന് പറയുമ്പം കറ്റാനത്താണ് കേട്ടോ.
ഇത് നമ്മൾ കറ്റാനം. ആ,
അപ്പൊ നമ്മൾ ഓടി നടന്ന്, ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ 1.5 മണിക്കൂറായി. ഇവിടെ ഓടി നടന്ന് ഇനിയും കുറെ കാര്യങ്ങൾ പരിചയപ്പെടുത്താനുണ്ട് കേട്ടോ. കാരണം ബെഡിന്റെ തന്നെ ഒരുപാട് ബെഡിന് ഓഫറുണ്ട്. ഈ ഒരു സ്ഥാപനമാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയത്. അപ്പൊ ഈ ഒരു ഓഫർ നമ്മുടെ ഓണ സമയം കഴിഞ്ഞും കാണും അല്ലേ?
ഓണ സമയം കഴിഞ്ഞിട്ട് നമുക്ക് സനീഷിൻ്റെ കസ്റ്റമർ പ്രത്യേകം നമുക്ക് കൊടുക്കാം.
നമ്മുടെ കസ്റ്റമർ ആണെന്ന് പറഞ്ഞിട്ട് വന്ന് നിങ്ങൾ കളക്ട് ചെയ്തോ, നിങ്ങൾക്ക് പ്രത്യേകം ഓഫർ തരും.
ഞാൻ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
കാരണം ഇക്ക കാണുന്ന നമ്മുടെ വീഡിയോ. അപ്പൊ എന്തായാലും നമ്മുടെ സ്ഥാപനത്തിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോ കൊടുക്കാം.
അതെ അതെ.
മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഈ ഓഫർ തീർച്ചയായിട്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തണം കേട്ടോ.